നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പണയം വെച്ച സ്വർണം അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. അതുപോലെ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തികപരമായിട്ട് ഒരുപാട് പണം കൈ വന്നിട്ടും ചെലവേറിയിട്ട് നമുക്ക് ചില ആൾക്കാർക്ക് ദൈനംദിന കാര്യങ്ങൾ പോലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ ഉള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട്. അങ്ങനെ ഉള്ള പ്രശ്നമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലളിതമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് പറയാൻ പോകുന്നത്. ഇതൊരു ചെറിയ കാര്യമാണെങ്കിലും ഇതിൻ്റെ റിസൾട്ട് വളരെ വലുതാണ്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം, ഈ ഒരു വിദ്യ ഞാൻ കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് വളരെയധികം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ വീട്ടിലുള്ള മൂന്ന് വസ്തുക്കൾ തന്നെയാണ്. ആദ്യമായി നമുക്ക് വേണ്ട ഒരു വസ്തു എന്ന് പറഞ്ഞാൽ പച്ചരിയാണ്. പച്ചരി നമുക്കറിയാമല്ലോ, നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പച്ചരി. ഈ പച്ചരിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊരു മഹാലക്ഷ്മി സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ് പച്ചരി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദേവതമാർക്കൊക്കെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പച്ചരി ഉപയോഗിക്കാറുണ്ട്. പച്ചരി കൊണ്ടുള്ള ഉണ്ടാക്കുന്ന നേദ്യങ്ങളൊക്കെയാണ് നമ്മൾ പലപ്പോഴും പൂജയ്ക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഈ പച്ചരി നമ്മൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ വേറൊരു വസ്തു എന്ന് പറയുന്നത് കടലയാണ്. നമ്മൾ കടല എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ കടല എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന്. നമ്മൾ ഈ ഒരു നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ അധിപനായ ഗുരുവിന്, നവഗ്രഹങ്ങളിൽ ഗുരുവിനെയൊക്കെ നേദ്യമൊക്കെ വയ്ക്കുന്നതും അതുകൂടാതെ ഗുരുവിനെ ഒരു മാലയായിട്ട് കടലയൊക്കെ അവർ ഉപയോഗിക്കാറുണ്ട്. കടല കോർത്തിട്ട് അത് മാലയായിട്ടൊക്കെ ഗുരുവിന് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ കടലയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ആ ഒരു ശക്തിയെ സൂചിപ്പിക്കുന്നു എന്ന് പറയാം. അപ്പം ഈ പച്ചരിയും കടലയും അത് ഒന്ന് മഹാലക്ഷ്മി സാന്നിധ്യത്തെ സൂചിപ്പിക്കുകയാണെങ്കിൽ കടല ഗുരുവിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് അടുത്തതായിട്ട് വേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത് തുവരപ്പരിപ്പാണ്. നമ്മൾ വീട്ടിലൊക്കെ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പ്, അത് നമ്മൾ അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടണം. അങ്ങനെ ഈ ഒരു മൂന്ന് വസ്തുക്കൾ, ഈ മൂന്ന് വസ്തുക്കളായ അതായത് പച്ചരി വേണം, അതുകൂടാതെ കടല വേണം, ഒപ്പം നമ്മുടെ ഈ തുവരപ്പരിപ്പ്. ഇത് നമുക്ക് കുറച്ചൊരു നുള്ള് ശേഖരിച്ചാൽ മാത്രം മതിയാവും. ഒരു നുള്ള്, മൂന്നും ഒരു നുള്ള് എടുത്ത് നമ്മളൊരു പച്ചപ്പട്ടിലേക്കാണ് മാറ്റേണ്ടത്. ഈ പച്ചപ്പട്ട് എന്ന് പറയുന്നത് ഭൗതികപരമായ കാര്യങ്ങളുടെ ഉയർച്ച അല്ലെങ്കിൽ ബുധനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വസ്തുവാണ്. നവഗ്രഹങ്ങളിൽ ബുധനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വസ്തു തന്നെയാണ് പച്ചപ്പട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പച്ചപ്പട്ടും ഈ മൂന്ന് വസ്തുക്കളും പച്ചരിയും തുവരപ്പരിപ്പും കടലയും ചേർന്ന മിശ്രിതം, ഈ പച്ചപ്പട്ട് നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഇത് വളരെയധികം ശുദ്ധി വരുത്തേണ്ടതുണ്ട്. കാരണം നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം വേണ്ട കാര്യം നല്ലൊരു വിശ്വാസമാണ്. ഒരു ബിലീഫ് സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. കാരണം ഞാൻ എൻ്റെ പഴയ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ പണം എന്ന് പറയുന്നത് അതൊരു എനർജിയാണ്.
ആ എനർജി നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളിലേക്ക് അബ്സോർവ് ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് പണത്തിൻ്റെ ഒഴുക്ക് കൂടുന്നത്. നമ്മുടെ ഓറയിലുള്ള ആ ഒരു എനർജി ലെവൽ ഇല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് നമ്മുടെ വീട്ടിലും നമ്മളിലുമൊക്കെ ഈ ഒരു ദാരിദ്ര്യവും അതുപോലെ ഈ സാമ്പത്തികപരമായിട്ടുള്ള പരാജയമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വിശ്വസിച്ച് വേണം ഈ കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പച്ചപ്പട്ട് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ആ പച്ചപ്പട്ട് നമ്മൾ നന്നായിട്ട് ശുദ്ധി ചെയ്യണം. ഒന്നില്ലെങ്കിൽ കഴുകി നന്നായി ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ പനിനീര് പോലുള്ള വസ്തുക്കളിലൊക്കെ നന്നായിട്ട് ശുദ്ധി വരുത്തുക. ശേഷം നമ്മൾ ഇതൊരു ചൊവ്വ വെള്ളി ദിവസങ്ങളിലായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ പട്ടിലേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തുവരപ്പരിപ്പും ഈ പച്ചരിയും കടലയും ചേർന്ന മിശ്രിതം കുറേശ്ശെയായിട്ട് ഈ പച്ചപ്പട്ടിലേക്ക് വെച്ചതിന് ശേഷം നന്നായി കെട്ടുക. വളരെ നന്നായിട്ട് കെട്ടിയെടുത്തിട്ട് അവിടെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മുടെ ഇഷ്ടദേവതയെ, നമ്മുടെ ധർമ്മദേവതയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ദേവതയെ പ്രാർത്ഥിച്ച് ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലം, അത് ചിലർക്ക് അലമാരയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളായിരിക്കാം വീടിൻ്റെ, അവിടെ നിങ്ങൾ ഇത് വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കിഴി വയ്ക്കുന്ന സ്ഥലം വളരെ ശുദ്ധിയുള്ളതായിരിക്കണം. പഴയ പേപ്പറുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ രസീതുകളോ അങ്ങനെയുള്ള വസ്തുക്കളൊന്നും അവിടെ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ വെച്ച് ഈ ഒരു കിഴിയുടെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് നാണയങ്ങളും കൂടി വെക്കണം. ഇങ്ങനെ നമ്മളൊരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ അവിടെ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. ഞാനീ പറഞ്ഞ പോലെ ഇത് മൂന്നും ഒരു നവഗ്രഹ സങ്കല്പത്തിൽ നവഗ്രഹങ്ങളിലെ അധിപന്മാരായ ദേവതകൾക്ക് ആവശ്യമായ ആ ഒരു നേദ്യം ചെയ്യുന്ന വസ്തുക്കളാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സമർപ്പണത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിലേക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള എനർജി അവിടെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഉണ്ടായിട്ടുള്ള ആ നെഗറ്റിവിറ്റി, ഗ്രഹങ്ങളുടെ ദോഷം എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ പോയി പല രീതിയിൽ നമ്മളിലേക്ക് സാമ്പത്തികം വരുന്നതിൻ്റെ മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് കുറച്ച് പേര് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് പറഞ്ഞതാണ്. നമ്മളിത് പറയുമ്പോൾ ആലോചിക്കും, ഇങ്ങനെ ഒരു പച്ചരിയോ അല്ലെങ്കിൽ കടലയോ തൂരപ്പരിപ്പോ വെച്ചുകൊണ്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതൊക്കെ ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാം ഒരു എനർജിയാണ്. ആ ഒരു എനർജി നമുക്കവിടെ ക്രിയേറ്റ് ചെയ്താൽ തന്നെ നമുക്കൊരു അറ്റ്മോസ്ഫിയർ ചേഞ്ച് ഉണ്ടാവും. അത് പല രീതിയിൽ നമ്മളെ ബാധിച്ച് നമ്മളിലേക്ക് പണം ഒഴുകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളൊരു 3-ഓ 4-ഓ 5-ഓ മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എടുത്തതിന് ശേഷം ഇതിലെ ഈ പച്ചരിയും കടലയും തൂരപ്പരിപ്പും എവിടെയെങ്കിലും ജലത്തിൽ വല്ല ഒഴുക്കുവോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരും സ്പർശിക്കാത്ത സ്ഥലങ്ങളിൽ ഇടുകയൊക്കെ ചെയ്യാം. ശേഷം നിങ്ങൾക്ക് വീണ്ടും ഈ പറഞ്ഞ പ്രക്രിയ വീണ്ടും നിങ്ങൾക്ക് ആരംഭിക്കാം. ഇങ്ങനെ നിങ്ങൾ ഒരു കുറച്ച് നാൾ ചെയ്യുമ്പോൾ ഈ എനർജി ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവുകയും ആ കുടുംബാംഗങ്ങളെല്ലാം ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു എനർജി ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് സാമ്പത്തികത്തിൻ്റെ സോഴ്സ് വരുന്നതായി കാണാം. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനും എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു മെച്ചം നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളുടെ കലവറയിൽ എപ്പോഴും ധനധാന്യങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴത്ത് കമൻ്റായിട്ട് ഇടുക. എല്ലാവരും ചെയ്തു നോക്കുക.